Hello, welcome back Lailus Life. കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഈ ഒരു സ്പോട്ട് വരുന്നത് മലപ്പുറം ബഡ്ജറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഫ്രണ്ട്സ് സൈക്കിൾ സ്റ്റോർ എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ നെയിം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഒരുപാട് സൈക്കിളൊക്കെ പുറത്ത് നിരത്തി വെച്ചതായിട്ട് കാണാം. ഏകദേശം 5 വയസ്സ് മുതൽ 6 വയസ്സ്, 7 വയസ്സ് ഈ ലെവലിലുള്ള കുട്ടികൾക്കുള്ള സൈക്കിളാണ് മുൻവശത്ത് നിരത്തി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ട് കയറിയാൽ ഒരുപാട് ബാറ്ററി ഓപ്പറേറ്റഡ് കാറ്, അതേപോലെ തന്നെ ബൈക്ക് ബാറ്ററി ചാർജ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൈക്കിള്, നമ്മൾ 1 വയസ്സ് മുതൽ ഒരു 10 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അതായത് സൈക്കിള് വലിയ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന സൈക്കിളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല ഭംഗിയുള്ള കളക്ഷനാണ് ഈ കാണുന്നതൊക്കെ. എല്ലാ വണ്ടിമേലും ഹോണ്, ലൈറ്റ്, മ്യൂസിക് ഇങ്ങനെയുള്ള എല്ലാതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക്, ചെറിയ മക്കൾക്കൊക്കെ, ഒരു വയസ്സായ കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഒരു വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ വണ്ടിയോടൊക്കെ ഇഷ്ടം കൂടുതലായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിനൊക്കെ 1800, 1900 ഈ ഒരു റേഞ്ചിലാണ് വരുന്നത്. അത് ഇപ്പം ഈ താഴെ വെച്ചത് കേട്ടോ. പിന്നെ ഇതുപോലെ, അതായത് ഒരു വയസ്സൊക്കെ ഉള്ള പ്രായമുള്ള കുട്ടികൾക്ക് കണ്ടോ, ഇതിന് 1400, 1600 ഈ ഒരു റേഞ്ചിലാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഈ കാറുകളൊക്കെ ഉണ്ടല്ലോ, ഇതിന് വരുന്നത് 1900 ഈ ഒരു റേഞ്ചിലാണ് കേട്ടോ അതിനൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അടിയിലുള്ള ഇതിന്, ഈ സ്കൂട്ടിക്ക് 190. നേർക്കും കാണിച്ചത് നല്ല ഭംഗിയില്ലേ കാണാൻ? അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. പക്ഷേ ഇതല്ല ഞങ്ങൾ എടുത്തത് കേട്ടോ. ഇതിനൊക്കെ ഏകദേശം ആ ഒരു പ്രൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. 2000, 1900 ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറി തന്നെയാണ് ഇതും പെടുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതിനൊക്കെ 10,000 രൂപയാണ് ഈ ബൈക്കിനൊക്കെ ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് മുകളിലത്തെ ഈ ബൈക്കിനൊക്കെ 4000 രൂപയാണ് വരുന്നത്. ചെറിയ മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. മറ്റേത് കുറച്ചും കൂടെ ഒരു 8 9 ഈ ഒരു ഏജുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഒരുപാട് സൈക്കിളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് എടുത്ത വണ്ടിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ അവർ സർവീസ് ചെയ്തിട്ട് തിരിച്ചു തരും. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ട സൈക്കിളാണ് ഈ പുറത്ത്. ഇതല്ല കേട്ടോ, കുറച്ചൊക്കെ ഒരു കേട് വന്ന സൈക്കിളൊക്കെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കാണുന്നുണ്ട്. അതിട്ടോ ഫസ്റ്റ് ഭാഗത്ത് കാണുന്നതൊക്കെ, അതൊക്കെ ഇങ്ങനെ സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നത് അതുകൊണ്ട്. അപ്പോൾ അങ്ങനെയും ഒരു ഉപകാരം ഇവരുടെ അടുത്തുനിന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്പോട്ട് വരുന്നത് ഞാൻ പറഞ്ഞു, ബഡ്ജറ്റിൻ്റെ, മലപ്പുറം ബഡ്ജറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.